നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ഉണ്ണികൃഷ്ണൻ. പേര് പോലെ തന്നെ ജീവിതം സഫലമാക്കുന്ന ഏകാദശിയാണ് പൗഷമാസം കൃഷ്ണപക്ഷത്തിലെ സഫല ഏകാദശി. വ്യാഴാഴ്ചയാണ് നമ്മുടെ ഏകാദശി. അതിനെപ്പറ്റി ഒരു ചെറിയ കഥ പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഈ ഏകാദശി, അതായത് ഒരു മഹിഷ്മതി രാജാവ്, അദ്ദേഹത്തിന് 5 പുത്രന്മാരുണ്ട്. അതിൽ മൂത്ത പുത്രൻ്റെ പേര് ലുംബകൻ എന്നാണ്. ഈ രാജാവ് വളരെ നല്ലയാളാണ്. പക്ഷേ ഈ മൂത്ത പുത്രനാകട്ടെ ഒരുവിധത്തിലും ആ പദവിക്ക് ചേരുന്ന ഒരാളല്ല. കാരണം അദ്ദേഹം അടുത്ത രാജാവാകേണ്ട ആളാണ്. പക്ഷേ എല്ലാ ദുർനടപടികളും ദുർവാസനകളും ഒക്കെയുള്ള ഒരാളാണ് ഈ കുട്ടി. അങ്ങനെ വന്നു. രാജാവിന് ആപ്പാടെ നല്ല വിഷമായി. എന്താ ചെയ്യുന്നേ? കാരണം അദ്ദേഹത്തെ പറ്റി ഒരു സൽഗുണം പോലും പറയാനില്ല ഈ ലുംബകനെ പറ്റി. എല്ലാം അവസാനം കളവ് വരെ ഈ കുട്ടി നടത്തി. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ ക്ഷമ നശിച്ചു. ഇനിയിപ്പം ഈ മകനെ ഇവിടെ വച്ചിട്ട് രാജ്യത്ത് വെച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് എന്തായാലും ഇവിടുന്ന് പൊക്കോളാനും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അങ്ങനെ പോയി അടുത്തൊരു വനമുണ്ട്, അവിടെ പോയാണ് ഇദ്ദേഹം താമസിക്കുന്നത്. ഈ അവിടെ വനത്തിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കഴിക്കാനുണ്ടോ? അപ്പം ഭക്ഷണം എന്താണെന്നറിയാമോ? വേട്ടയാടി എന്തെങ്കിലും മൃഗത്തെയൊക്കെ ചുട്ടു തിന്നും. അതേപോലെ തന്നെ പഴങ്ങളൊക്കെ പറിച്ച് കഴിക്കും. അങ്ങനെയാണ് ഇങ്ങനെയായി ഇദ്ദേഹത്തിൻ്റെ ജീവിത രീതി. അങ്ങനെ ഇരുന്നപ്പം ഒരു ദിവസം വന്ന് ഒരു മൃഗത്തെ ഒന്നിനെയും കിട്ടിയില്ല കഴിക്കാനായിട്ട്, പഴങ്ങളും ഒന്നും കിട്ടിയില്ല. ഇദ്ദേഹം അങ്ങനെ വിശന്ന് ഒരു മരത്തിൻ്റെ ചുവട്ടിലങ്ങനെ ഇരുന്നു, കിടന്നു. അതോ ഈ ധനുമാസമല്ലേ, ഇപ്പോഴല്ലേ, വല്ലാത്ത തണുപ്പും, ഒരു രക്ഷയില്ല. അങ്ങനെ പുതയ്ക്കാൻ പുതപ്പൊന്നുമില്ലല്ലോ, ഇങ്ങനെ പ്രകൃതിയുടെ പെരുമാറലല്ലേ അങ്ങനെ കിടക്കുന്നു. അപ്പോഴത്തേക്കും അങ്ങനെ രാത്രിയിൽ ഉറങ്ങാനും പറ്റിയില്ല, അകപ്പാടെ തളർച്ചയായി. പിറ്റേ ദിവസം നേരം വെളുത്തിട്ട് ഈ ലുംബകനെ എഴുന്നേക്കാൻ പോലും പറ്റില്ല, അത്രയും ക്ഷീണവും വിഷമവും ഒക്കെയായി. പക്ഷേ ആരോട് പറയാനാ, വീട്ടിലെല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിച്ചുകൊണ്ടിരുന്ന ആളല്ലേ, രാജകൊട്ടാരത്തിൽ കഴിഞ്ഞിരുന്ന ആളാണെന്ന് ഓർക്കണം ഈ വനത്തിലിങ്ങനെ വിഷമിച്ച് കഴിയുന്നത്. എന്തായാലും അങ്ങനെ അവിടെ കിടന്നു. പിന്നെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും കുറച്ച് വെയിലൊക്കെ വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വൈകുന്നേരം ആയപ്പോഴത്തേക്കും പതുക്കെ എഴുന്നേറ്റ് പോയി ഒരു 3-4 പഴം പറിച്ചു തന്നു, ഏതോ മരത്തിൻ്റെ. അങ്ങനെ പറിച്ചു തന്നു.
ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേ അദ്ദേഹത്തിന് തോന്നി തുടങ്ങി, ഞാൻ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടണേ, എൻ്റെ അച്ഛനെ ഇങ്ങനെ വേദനിപ്പിക്കുന്നതിൽ എന്താ കാര്യമുള്ളത്, എന്തെങ്കിലും എനിക്കെന്ത് നേട്ടം ഉണ്ടാകുന്ന ഇതുകൊണ്ടൊക്കെ അച്ഛൻ പറഞ്ഞിട്ട് അച്ഛൻ്റെ പാത പിന്തുടർന്ന് കഴിഞ്ഞാൽ വളരെ നല്ല ജീവിതം ഉണ്ടാകും, എനിക്ക് എല്ലായിടത്തും ബഹുമാന്യത കിട്ടും, അവിടെയെല്ലാം കണ്ടുകൊണ്ട് ജീവിച്ച ഒരാളല്ലേ, എല്ലാം അറിയാമല്ലോ, അങ്ങനെയൊക്കെ ഇദ്ദേഹം വിചാരിച്ചു. പക്ഷേ ഇതൊക്കെ വിചാരിക്കുന്നതിൻ്റെ പുറകിലുണ്ടല്ലോ ഇദ്ദേഹം ഈ ഒന്നും കഴിക്കാതെ കിടന്ന ദശമിയുടെ എന്നാ. അത് കഴിഞ്ഞു ഈ ഒന്നും കഴിക്കാൻ കിട്ടിയില്ല, ഒന്നും വെള്ളം പോലും കുടിക്കാതെ എങ്ങനെ അയാൾ ദശമിയുടെ എന്ന് ഒരിക്കലും നോക്കണമെന്നാണ് മുഴുവനും നോയമ്പ് തന്നെയാക്കി. അതും പിന്നെ പിറ്റേ ദിവസമാണേലും ഒന്നും കഴിച്ചില്ല, വൈകുന്നേരം ആയപ്പം രണ്ട് പഴമല്ലേ കഴിച്ചുള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹം അറിയാതെ തന്നെ അങ്ങനെ ഈ ഏകാദശി നോറ്റു. അത് ഈ നമ്മുടെ സഫല ഏകാദശിയാണ് അദ്ദേഹം നോറ്റേണ്ടത്. അപ്പം ഈ ഏകാദശി നോറ്റ് കഴിഞ്ഞാൽ നമ്മളറിയാതെ തന്നെ ഒരു ഗ്രഹപ്പഴയ്ക്ക് അങ്ങനെ ചെയ്തു പോയതാണ് എങ്കിൽ പോലും അതിൻ്റെ ആ പുണ്യം നമുക്ക് കിട്ടും. ആ മനസ്സിന് നല്ല മാറ്റം വന്നു. അതുകൊണ്ട് തന്നെ ഈ അദ്ദേഹം ഈ ലുംബകൻ ഗൃഹത്തിലേക്ക് ചെന്നു, രാജാവിൻ്റെ അടുത്ത് ചെന്നു. ഇനി അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇനി എൻ്റെ മനസ്സൊക്കെ മാറി, ഇനി ഞാൻ ഒരിക്കലും അങ്ങയെ വേദനിപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അവിടെ താമസമായി. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തെ അടുത്ത രാജാവായി ഒക്കെ വാഴിച്ചു. അങ്ങനെ വളരെ നല്ലൊരു ജീവിതം ഈ മനുഷ്യന് കിട്ടി. അതായത് ഈ ഒരു ഏകാദശിയുടെ ഫലം എന്താണെന്നൊന്ന് ഒരു സഫലം തന്നെയല്ല, നല്ല ഫലമല്ലേ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഇത് കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ, ഈ ഏകാദശി നോറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കും നല്ല ചിന്തകളും നല്ല പ്രവൃത്തികളുമൊക്കെ ചെയ്യാനായിട്ട് തോന്നും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ആചരിക്കേണ്ടത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലേ. നോയമ്പ് നോക്കേണ്ടത് എങ്ങനെയാണെന്ന് ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം. രാവിലെ തലേ ദിവസം ഒരിക്കൽ, പിന്നെ ഏകാദശിയുടെ എന്ന് പൂർണ്ണ ഉപവാസം പറ്റുന്നവർക്കത്, ഇല്ലെങ്കിൽ ലഘുവായിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് ജീവിക്കുക. ഈ വയറ് നിറച്ച് ലഘുഭക്ഷണം തന്നെയാണ്. പഴങ്ങളാണെങ്കിലും ശരി, ഒരു 3-4 കിലോ പഴമൊന്നും ആരും കഴിക്കരുത്. വളരെ ലൈറ്റായിട്ട് നമ്മൾ കഴിക്കുക. പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ ഈ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും കൂടിയാണിത്. എന്നും ഇങ്ങനെ ഫുള്ളായിട്ട് അടിച്ചു കയറ്റിയിട്ട് ഇരിക്കുന്ന നമ്മുടെ ആ ദഹനേന്ദ്രിയങ്ങൾക്കൊക്കെ ഒരു ചെറിയ വിശ്രമം കൊടുക്കുക. ഈ പ്രാണൻ്റെ ഒരു കാര്യം പറയും, പ്രാണനുണ്ടല്ലോ, അതിന് നന്നാക്കണമെങ്കിലും ഉണ്ടല്ലോ, നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും കേടുപാടുകളുണ്ടെങ്കിൽ അത് മാറ്റി കിട്ടണമെങ്കിൽ പ്രാണന് അതിനുള്ള ഒരു സാവകാശം നമ്മൾ കൊടുക്കണം. മറ്റേതിനാ നമ്മളിങ്ങനെ ഈ ദഹിപ്പിക്കാൻ തന്നെയല്ലേ, രാത്രി 10 മണി വരെ നമ്മൾ കഴിച്ച് അത് മുഴുവൻ ദഹിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും നേരം വെളുക്കും, പിന്നെ അടുത്ത പരിപാടി തുടങ്ങും. അപ്പോൾ ഈ ചെറുതായിട്ട്, അതായത് ഒരു ദിവസം ഒരിക്കൽ കഴിച്ചു, രാത്രിയിൽ എന്തെങ്കിലും ഒന്നോ രണ്ടോ പഴം കഴിച്ചു, അങ്ങനെ ആകുമ്പോഴത്തേക്കും പിറ്റേ ദിവസം ഇങ്ങനെ വളരെ ലൈറ്റായിട്ട് കിട്ടുമ്പോഴത്തേക്കും നമ്മുടെ ദഹനേന്ദ്രിയങ്ങൾക്കൊക്കെ ശരിക്കും പ്രവർത്തിക്കാനുള്ള സഹായി, നമ്മുടെ ശരീരത്തിന് ആരോഗ്യമായി. അപ്പം ഒരു മാസം 2 ഏകാദശി നോറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ ആരോഗ്യസ്ഥിതിയിൽ നല്ല മാറ്റം ഉണ്ടാകും. അത് തന്നെയല്ല, ഈ ഏകാദശിയൊക്കെ നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വ്രതമാണെങ്കിലും നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനെയൊക്കെ ഒന്ന് പിടിച്ചു നിർത്തണം. ഇത് ഇന്ദ്രിയങ്ങളെ മാത്രമല്ല മനസ്സിനെ, ഇന്ദ്രിയങ്ങളേതാന്നൊക്കെ അറിയാമല്ലോ, പഞ്ചേന്ദ്രിയങ്ങൾ, പിന്നെ കർമ്മേന്ദ്രിയങ്ങൾ, അങ്ങനെ 5 വെച്ചും 10 ഇന്ദ്രിയങ്ങളുണ്ട് നമുക്ക്. അതുകൂടാതെ വലിയൊരു ഇന്ദ്രിയം എന്ന് പറഞ്ഞാൽ ഈ മനസ്സും, ഇതിനെ എല്ലാത്തിനെയും പിടിച്ചു നിർത്തി നമ്മളതിൻ്റെ വഴിക്ക് പോവാതെ അതിനെ നമ്മുടെ വഴിക്ക് കുറച്ചൊക്കെ കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. സ്ഥിരമായിട്ട് ഈ 2 ഏകാദശിക്ക് മാത്രം നമ്മൾ ചെയ്തു കഴിഞ്ഞാലുമുണ്ട് നമ്മളുടെ ശരീരത്തിന് മാത്രമല്ല മനസ്സിനും നല്ല ശക്തി ഉണ്ടാവും. ഈ എന്നെ പഠിപ്പിച്ച ഒരു സിസ്റ്റർ പറയുമായിരുന്നേ, ആശയടക്കം വേണമെന്നാണ് അവർ പറയുന്നതിന്. അതായത് നമുക്കിപ്പോൾ ഒരു സാധനം കണ്ടു, അത് ഇമ്മീഡിയറ്റായിട്ട് കഴിക്കണമെന്ന് തോന്നിയാൽ തൽക്കാലം കഴിക്കണ്ട, അത് മനസ്സിനൊരു ശക്തിയുള്ളവർക്കല്ലേ അത് പറ്റുള്ളൂ. അല്ലാത്തവരാണെങ്കിൽ എന്ത് ചെയ്യും, അത് അന്നേരം തന്നെ എടുത്ത് കഴിക്കും. അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മളുടെ ശരീരത്തിനെ മനസ്സിനെയൊക്കെ അടക്കി നിർത്തി അതോടുകൂടി നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് നല്ല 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 തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഗുണം. അല്ലാതെ ഇപ്പം എന്തെന്നാ നമ്മളിങ്ങനെ കഴിച്ചിട്ട് കഴിക്കാതിരുന്നിട്ട് എന്നൊന്നും വിചാരിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല ചില കാര്യങ്ങളാണ് ഇതുകൊണ്ടൊക്കെ സംഭവിക്കുന്നത്. ഇന്ന് എല്ലാവരുടെയും ഏറ്റവും വലിയ പ്രശ്നം, പ്രത്യേകിച്ച് നമ്മളുടെ ഇളം തലമുറയുടെ, യുവാക്കളുടെയും യുവതികളുടെയും കൊച്ചുകുട്ടികളുടെ പ്രശ്നം എന്താ, അവരുടെ ഒന്നും മനസ്സിനൊട്ടും ശക്തിയില്ല എന്നുള്ളത്. ആ ശക്തി ഉണ്ടാക്കാനായിട്ടുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് ഈ നോയമ്പൊക്കെ നോക്കുകയും അതുപോലെ തന്നെ നാമജപവും. ഇത് നമ്മളൊരിക്കലും മറക്കരുത്. നമ്മുടെ ഭാവി തലമുറയ്ക്ക് ഇത് അത്യാവശ്യമുള്ളൊരു കാര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കി തന്നെ നമ്മൾ ഇത് പ്രവർത്തിക്കുക. അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞില്ലേ, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയാം. പിന്നെ അടുത്തതായിട്ട് ഹരിവാസരം എന്ന് പറയുന്ന വ്യാഴാഴ്ച വൈകുന്നേരം 6:44 മുതൽ വെള്ളിയാഴ്ച രാവിലെ 7:09 വരെയാണ്. അതായത് 26-ാം തീയതി വൈകുന്നേരം തുടങ്ങി 27-ാം തീയതി രാവിലെ, അതായത് ദ്വാദശിയുടെ അന്ന് രാവിലെയാണ് 7:09 മുതൽ 8:56 വരെ രാവിലെ. അതാണ് നമ്മൾ പാരണ വീടേണ്ട സമയം. തുളസി ജലം കഴിച്ച് നമുക്ക് വീട്ടിലാണെങ്കിൽ പാരണ വീടാം, ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ അവിടുത്തെ തീർത്ഥം കഴിച്ച് നമ്മൾ പാരണ വീടുക. അതുകൊണ്ട് ഒന്നേ പറയാനുള്ളൂ, ഇത്രയും മഹത്തരമായ ഈ ഏകാദശിയൊക്കെ നമ്മളൊരിക്കലും വിട്ടുകളയരുത്. കാരണം നമ്മൾ അതനുഷ്ഠിച്ച് അതിൻ്റെ പുണ്യം നമുക്കും നമ്മുടെ കുടുംബത്തിനും കൊണ്ടുവരണം. നമ്മളുടെ ജീവിതം എന്നാൽ തീർച്ചയായിട്ടും സഫലമാകും. ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും സഫല ഏകാദശിയുടെ പുണ്യം കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.